ശ്രീധരേട്ടാ, ഞാൻ പറയുന്ന കാര്യം ഒരു ഏഷണിയായിട്ട് വിചാരിക്കരുത്. കണ്ണിക്കണ്ടത് പറയാൻ മാത്രം ഒരടുപ്പം എനിക്ക് തോന്നിയതുകൊണ്ട് പറയാ.
നീ ഇങ്ങനെ മുഖവരയില്ലാത്ത കാര്യം പറ സുധീഷേ. എത്ര കാലത്തെ ബന്ധാ ഞാനും നിന്റെ അച്ഛനും തമ്മില്. എന്ത് പറയാനുണ്ടെങ്കിലും ഒരു മോനെ പോലെ നിനക്കെന്നോട് പറഞ്ഞുകൂടെ?
പറയാം, പറയണമെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ കാണാൻ വന്നത്.
എന്താ സുധീഷേ?
ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ശ്രീധരേട്ടൻ്റെ മരുമോൻ വന്നിരുന്നു.
ആര്? ഇന്ദ്രനോ?
അതെ, ഇന്ദ്രൻ വന്നത് ഒരു പ്രായമായ സ്ത്രീയെ അഡ്മിറ്റ് ചെയ്യാനാ.
ആ,
ഞാൻ അവരെ ശ്രദ്ധിച്ചു. കൂടെ കാണാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടിയും അവളുടെ അമ്മയുണ്ടായിരുന്നു.
ആരാ അവര്?
നേരിട്ട് എനിക്ക് പരിചയമില്ലല്ലോ ശ്രീധരേട്ടാ. എന്നാലും ഹോസ്പിറ്റൽ രജിസ്റ്റർ ഞാൻ പരിശോധിച്ചു. അഡ്രസ്സ് കൊടുത്തിരിക്കുന്നതിൻ്റെ കെയർ ഓഫ് ഇന്ദ്രൻ്റെ പേരിലാ. പോസ്റ്റ് ഓഫീസ് തിരുവാങ്കുളമാണ്. വീട്ടുപേര് ഇന്ദ്രപ്രസ്ഥം. ഞാൻ പറഞ്ഞില്ലേ കാണാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടി കൂടെ ഉണ്ടായിരുന്നെന്ന്. അവളാണ് ഇന്ദ്രൻ്റെ കൂടെ ഓടി നടക്കുന്നത് കണ്ടത്. ഹോസ്പിറ്റലിലെ ബില്ലടച്ചതും ഇന്ദ്രനാണ്.
ആ പെൺകുട്ടിയെ കുറിച്ച് വല്ലതും അറിയാവോ?
ഒന്നും അറിയില്ല ശ്രീധരേട്ടാ, പക്ഷെ പേര് മാത്രം അറിയാം, ആദിലക്ഷ്മി.
ഡാ, നിന്റെ സകല കള്ളത്തരങ്ങളും അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നേ. ഇത് നടക്കത്തില്ല, ഞാൻ സമ്മതിക്കേല.
ഹ, അമ്മാവൻ എന്തറിഞ്ഞെന്നാ ഈ പറയുന്നത്?
എന്തറിഞ്ഞെന്നോ? നീ ആദിലക്ഷ്മിയുടെ കൂടെ ആശുപത്രിയിൽ പോയതും അമ്മൂമ്മയെ ചികിത്സിച്ചതും ബില്ലടച്ചതും ഒക്കെ ഞാൻ അറിഞ്ഞു.
എങ്ങനെ?
എങ്ങനെയെങ്കിലും ആട്ടെ, അത് സത്യമാണെന്ന് എനിക്കറിയേണ്ടത്. പറയടാ.
സത്യമാണ്.
നിന്റെ വീടിന്റെ മേൽവിലാസാണല്ലോ ആശുപത്രി കൊടുത്തേക്കുന്നത്. അവിടെയാണോ അവളെ താമസിപ്പിച്ചേക്കുന്നേ? എടാ പറയാൻ,
അതെ.
എടാ നാണം കെട്ടവനെ, അപ്പൊ നീ എന്റെ മോളെ ചതിക്കായിരുന്നല്ലേ?
അല്ല, അമ്മാവന്റെ മോളെ രക്ഷിക്കായിരുന്നു.
ഇങ്ങനെയാണോടാ രക്ഷിക്കുന്നേ? എന്റെ മോക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാടാ നീ കണ്ട കൂത്താടി പെണ്ണുങ്ങൾ പുറകെ പോയത്?
ദേ, അമ്മാവൻ ചുമ്മാ അനാവശ്യം പറയരുത്, എനിക്കത് ഇഷ്ടമല്ല.
ഓ, അവളെ എന്തായാലും പറഞ്ഞ സഹിക്കല.
ഇല്ല,
അപ്പൊ നിനക്ക് സീതയും വേണം അവളെയും വേണം അല്ലേ?
ആദിലക്ഷ്മിയോട് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
സമ്മതിക്കില്ലടാ. ആ ഒരുമ്പെട്ടവളെ കൊണ്ടു നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ദേ, ഞാൻ അമ്മാവനോട് പറഞ്ഞു അനാവശ്യം പറയരുതെന്ന്.
ഞാൻ പറയും, ഇനിയും പറയും. ആ തന്തയ്ക്ക് പറക്കാത്തവളെ കുറിച്ച് ഇനിയും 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 പറയും.
എന്നാ പറയ, പക്ഷെ ഓർത്തോ, ഈ പറഞ്ഞതിനൊക്കെ അനുഭവിക്കും അമ്മാവൻ.
ഓ പിന്നെ
ഒരുപാട് കരയും.
നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
എങ്ങനെ വേണമെങ്കിലും വിചാരിച്ചോ.
എന്താ നിന്നെ തിരിച്ച് ഞാൻ ഭീഷണിപ്പെടുത്തുക? എന്റെ മോളെ ചതിച്ചിട്ട് നീ അവളെ കൂടെ കൊണ്ടു നടക്കാൻ തീരുമാനിച്ചാൽ വാഴിക്കല്ലേ എന്നെ മോളെ. നാളെ തന്നെ വലിച്ചെറിക്കാൻ വിടും. തടയാൻ വന്ന കൊല്ലി ഞാൻ നിന്നെയല്ല അവളെ. ആ.
ഉം.
ആ, ഇന്ദ്രേട്ടൻ എത്തിയോ? ഇത്ര നേരം കാത്തിരിക്കായിരുന്നു. വെറുതെ ഒന്ന് കിടന്നതാ, അറിയണ്ടങ്ങ് മയങ്ങിപ്പോയി.
അതിനെന്താ, നീ കിടന്നോളൂ.
ആ,
നല്ല ഉറക്കം ഒരു ഭാഗ്യമല്ലേ.
കിടക്കാനോ? അപ്പൊ ഒന്നും കഴിക്കണ്ടേ?
വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. നീ കഴിച്ചില്ലായിരുന്നോ?
ഇന്ദ്രേട്ടൻ അറിയില്ലേ രാത്രി ലൈറ്റായിട്ടുള്ള കഴിക്കലേ എനിക്കുള്ളൂന്ന്. അത് എട്ട് മണിക്ക് മുമ്പ് കഴിയും.
എന്നാ കിടക്കാം.
ഉം. ഇന്ദ്രേട്ടാ, വീട്ടിലേക്ക് വരുമ്പോ ആഹാരം കഴിച്ചിട്ട് വരുന്ന എന്തിനാ? ഇന്ദ്രേട്ടന് വിളമ്പിത്തരുന്നതും ഇന്ദ്രേട്ടൻ കഴിക്കുന്നത് കാണുന്നതുമല്ലേ എന്റെ സന്തോഷം.
എന്നും അങ്ങനെയല്ലേ സീതേ, വല്ലപ്പോഴല്ലേ പുറത്തുനിന്ന്.
സ്നേഹവും അങ്ങനെയാണ് അല്ലേ ഇന്ദ്രേട്ടാ?
നീ ഇവിടെ കാണുമെന്ന് എനിക്കറിയായിരുന്നു. ഒളിച്ചു താമസം ഞാൻ കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ?
ശ്രീധരേട്ടൻ,
ആരാടി നീ? സത്യം പറഞ്ഞോളണം. നീ എന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നേ? എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ നാവിറങ്ങിപ്പോയോടി? ഇന്ദ്രനും നീയും തമ്മിൽ എന്താടി ബന്ധം?
എല്ലാ ബന്ധങ്ങളും പറയാൻ പറ്റുന്നതല്ല.
ആ മനസ്സിലായി. നാണം കെട്ട ബന്ധങ്ങളൊന്നും പുറത്തു പറയാൻ പറ്റുകയില്ല. നാട്ടിൽ എത്രയോ ചെറുപ്പക്കാരായ ആമ്പിള്ളേരുണ്ടടി. നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ അവരെ പോയി തേടി പിടിക്ക്. എന്റെ മോളെ കല്യാണം കഴിച്ചിരിക്കുന്നവനാ ഇന്ദ്രൻ. അവനെ അങ്ങ് വിട്ടേക്ക്. എനിക്ക് എന്റെ മോളുടെ ജീവിതാ വലുത്.
എന്റെ മോളെന്ന് പറയുമ്പോ ആയിരം നാവാണല്ലോ. അതുപോലൊരച്ഛൻ എനിക്കുണ്ട്.
ആ
സ്നേഹവും ലാളനയും പരിലാളനയും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ല. അച്ഛന്റെ വാത്സല്യം അനുഭവിച്ചിട്ടില്ല.
നീ തന്തയ്ക്ക് പിറക്കാത്തതിന് ഞാനെന്ത് വേണം?
അനാവശ്യം പറയരുത്. ഞാൻ വാവിട്ടെന്തെങ്കിലും പറഞ്ഞ ഗംഗയിൽ കുളിച്ചാലും പാവക്കറ തീരില്ല.
വാചക കസർത്ത് നടത്തല്ലേടി ആസത്തെ.
ഞാൻ അസത്തൊന്നുമല്ല. ഈ നിൽക്കുന്ന ആളല്ല. കുടിച്ച് കൂത്താടി കള്ളും കഞ്ചാവുമായിട്ട് കണ്ടടം കേറി നടന്ന പഴയൊരു ശ്രീധരനുണ്ടായിരുന്നു. തനി അസത്തെന്നും ആ കാലത്തെ പേരിട്ട് വിളിക്കട്ടെ ഞാൻ.
നീ എന്താടി എന്നെ ചോദ്യം ചെയ്യുവാണോ?
ആദിലക്ഷ്മി ചോദ്യം ചെയ്ത് തുടങ്ങിയ എന്റെ മുന്നിൽ ഇങ്ങനെ നിവർന്നു നിൽക്കാൻ പറ്റില്ല,
എന്റെ ഇന്ദ്രനെ എനിക്ക് വിട്ടു കിട്ടണം.
പറ്റില്ല. ഈ ലോകത്തെ എന്നെയും എന്റെ കുടുംബത്തെയും മനസ്സിലാക്കുന്നത് ഇന്ദ്രേട്ടൻ മാത്രം.
കൊല്ലും നിന്നെ ഞാൻ.
അങ്ങനെ പേടിപ്പിച്ചാ പേടിക്കുന്ന വിത്തൊന്നും അല്ല ഞാൻ.
ഇറങ്ങണി എന്റെ വീട്ടിൽ നിന്ന്.
ഇറങ്ങില്ല.
ഇറങ്ങിയില്ലെങ്കിൽ വലിച്ചിറക്കാൻ എനിക്കറിയാം. അവിടെ ഓടി ഇറങ്ങടി ഇറങ്ങടി നിന്നെ ഞാൻ.
വിടാനല്ല പറഞ്ഞേ.
അയ്യോ, അത്രക്കായോടി അഹങ്കോരി.
നീ എന്താ വിളിച്ചേ?
അച്ഛാന്ന് സ്വന്തം രക്തത്തെ തിരിച്ചറിയാൻ കഴിയാതെ തല്ലാനും കൊല്ലാനും വരുന്ന ഈ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് എന്റെ അമ്മയ്ക്ക് സമ്മാനിച്ചിട്ട് പോയ ഗർഭസ്ഥ ശിശുവാ ഞാൻ. ശ്രീമംഗലത്ത് സുമംഗല എന്ന ഒരു പാവം പിടിച്ച പെണ്ണ് പിഴച്ചു പറ്റ സന്തതിയാ ഞാൻ. അച്ഛനെ ചോദിച്ചപ്പോഴൊന്നും ചൂണ്ടിക്കാണിച്ചു പോലും തന്നില്ല അമ്മ. പകരം പേര് മാത്രം പറഞ്ഞു തന്നു, ചെമ്പകശ്ശേരിയിൽ ശ്രീധരൻ. സ്കൂളിൽ ചേർത്തപ്പോ ആ പേരങ്ങ് സ്ഥിരീകരിച്ചു, ആദിലക്ഷ്മി ശ്രീധരൻ.
നീ പറയുന്ന ഒന്നും ഞാൻ വിശ്വസിക്കില്ല.
വിശ്വസിക്കണ്ട,
നീ പറയുന്ന ഒന്നും ഞാൻ വിശ്വസിക്കില്ല.
വിശ്വസിക്കണ്ട. വിശ്വസിപ്പിച്ച് മകൾക്ക് അച്ഛനെ അവകാശപ്പെടാൻ വന്നതല്ല ഞാൻ.
സുമംഗലെ, നീ
സുമംഗല എന്റെ എന്റെ മോള ആദിലക്ഷ്മി. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ എന്നെ കല്യാണം കഴിച്ചോളാന്ന് വാക്ക് പറഞ്ഞ് ചതിച്ചു കടന്നപ്പോ ജീവന്റെ തുടിപ്പുണ്ടായിരുന്നു എന്റെ വയറ്റില്. ദാ ശ്രീധരേട്ടന്റെ മോളായത്. ഈ കൈകൊണ്ട് വാരി വിട്ടിട്ടില്ലല്ലോ, താലോലിച്ചിട്ടില്ലല്ലോ. പകരം തല്ലിക്കോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊന്നുകളഞ്ഞേക്ക്. ഇവളെ മാത്രമല്ല എന്നെ കൂടെ.
അറിവായ കാലം മുതലേ ചോദിക്കുന്നവരോടൊക്കെ അച്ഛൻ മരിച്ചു പോയെന്ന് പറയുമ്പോ നെഞ്ച് പെടഞ്ഞിരുന്നു. അമ്മ ഉടുക്കുന്ന സാരിയുടെ മുന്താണി നനഞ്ഞത് പലപ്പോഴും എന്റെ കണ്ണീര് തുടച്ചായിരുന്നു. എന്റെ ഏട്ടനാ ഇന്ദ്രേട്ടൻ, എന്റെ അനിയത്തിയായിട്ട് ഇന്ദ്രേട്ടൻ കണ്ടിട്ടുള്ളൂ. ആ ബന്ധം പറിച്ചു കളയല്ലേ അച്ഛാ.
മോളെ, അറിയാൻ കഴിഞ്ഞില്ല, അറിയാൻ കഴിഞ്ഞില്ല അച്ഛന്. ഇങ്ങനെ ഒരു മോളുണ്ടെന്നറിഞ്ഞിരുന്നെങ്കിൽ ഓടി വന്നേനെ അച്ഛൻ. എന്നാലും ഒരു വാക്കെന്നോട് പറഞ്ഞുകൂടായിരുന്നോ സുമംഗലേ നിനക്ക്? ഈ പാപമൊക്കെ ഞാനിവിടെ കൊണ്ടുവച്ച് തീർക്കും.
അവകാശം ഉന്നയിച്ചു വരാത്തത് മനഃപൂർവ്വം ശ്രീധരേട്ട. വൈകിയെങ്കിലും ശ്രീധരേട്ടന് ഭാര്യയും മക്കളും ഉള്ള വിവരം ഞാൻ അറിഞ്ഞിരുന്നു. അവരെ കൂടി വഴിയാധാരാക്കേണ്ടെന്ന് നിശ്ചയിച്ചു വെച്ച ഇവിടെ നിന്ന് ഞങ്ങൾ കൊല്ലത്തേക്ക് പോയത്.
ഇപ്പോഴും ശ്രീധരേട്ടനെ അറിയിക്കില്ലായിരുന്നു. ഇന്ദ്രനല്ലാതെ വേറെ ആരും അറിയില്ലായിരുന്നു. ഞങ്ങൾ ജീവിച്ചോളാം, ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ഞങ്ങൾ ജീവിച്ചോളാം.